മുഹമ്മ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ മെറിറ്റ് ഈവനിംഗ് ഹൃദ്യം 2024 സംഘടിപ്പിച്ചു.
കഴിഞ്ഞ വർഷവും വളരെ വിപുലമായിട്ട് ഈ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധ പ്രോഗ്രാമുകളുണ്ട്. ഇന്നത്തെ സമ്മേളനത്തിൻ്റെ പ്രത്യേകത, നമ്മളെല്ലാം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രഭാഷണം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ പൊതുവിൽ ആളുകൾക്ക് വലിയ പ്രസംഗമൊന്നും വലിയ താല്പര്യമുള്ള കാര്യമല്ല. കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ അത് മുഷിവായിട്ട് കരുതുന്ന ആളുകളാണ് മിക്കവാറും. പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാലമാണ്. ഒരു 20-30 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ ഒരു വാർഡിൽ തന്നെ ഏഴോ എട്ടോ ഓണാഘോഷ പരിപാടികളുണ്ട്. ഇന്നതിൻ്റെ എണ്ണമെല്ലാം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു.
വിളംബര ജാഥ, ഓണാഘോഷം, ഫ്യൂഷൻ തിരുവാതിര മത്സരം, വടംവലി, ഓണസദ്യ, സമ്മേളനം, പഠനോപകരണ വിതരണം, ആദരിക്കൽ എന്നിവയാണ് മെമ്പർ മെറിറ്റ് ഇവന്റിന്റെ ഭാഗമായി നടന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ എം.ആർ. തിലകൻ സ്വാഗതം പറഞ്ഞു. ആറാം വാർഡ് അംഗം ജി സതീഷ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu മുഖ്യാതിഥിയായി. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ആ ശോഭ എന്നാണ് അർത്ഥം, പ്രകാശം എന്നാണ് അർത്ഥം. സ എന്ന ശബ്ദത്തിന് സഹിതമായത്, കൂടെയുള്ളത് എന്നാണ് അർത്ഥം. അപ്പൊ സഭ എന്ന് പറഞ്ഞാൽ പ്രകാശം കൂടെയുള്ളത്, ഒത്തുചേരുമ്പോൾ പ്രകാശിക്കുന്നത് എന്നർത്ഥം. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്, നിയമസഭയുണ്ട്, ഗ്രാമസഭയും ഉണ്ട്. ഇന്ത്യയിലെ ഭരണാധികാരി ആരാണെന്ന് തീരുമാനിക്കാൻ വേണ്ടി 2.5 കൊല്ലം നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. ഇന്ത്യയുടെ ആദ്യത്തെ ഭരണാധികാരിയുടെ പേരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ വാക്ക്. അത് വി എന്നാണ്. The people of India, നമ്മളാണ്. ആര്? ഇന്ത്യ രാജ്യത്തെ ജനങ്ങളാണ്. അവരൊത്തുചേരുന്നതാണ് ജനാധിപത്യം. 45 കോടി മനുഷ്യർ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം പ്രാപിക്കുമുണ്ടായിരുന്നു. അതിപ്പോ മൂന്നിരട്ടിയായി. അല്ല, തെറ്റിച്ചതാണ്. ജനഗണമന അധിനായകനായി ജനിച്ചാൽ ജനഗണ മംഗളദായകനാവണം. ജനമംഗളദായകൻ എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്തു കൊടുക്കണം. അല്ലാതെ ആർക്ക് വേണ്ടിയാ ഭരിക്കുന്നത്? ഭരിക്കുന്നത് ആർക്ക് വേണ്ടിയാ? ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നത് അയാൾക്ക് വേണ്ടിയാണോ ജനങ്ങൾക്ക് വേണ്ടിയാണോ? ജനങ്ങൾക്ക് വേണ്ടിയാണ്. അയാൾക്ക് എന്തോ നേട്ടമുണ്ടോ? ഇല്ല.